സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ പാമ്പനാറ്റിൽ നടന്ന സഖാവ് വി.എസ്. അച്യുതാനന്ദൻ സർവകക്ഷി അനുശോചന യോഗത്തിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ അനുശോചനം രേഖപ്പെടുത്തി. അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ സ്ഥാപക നേതാക്കളിലൊരാളുമായിരുന്ന ശ്രീ വി.എസ്. അച്യുതാനന്ദന്റെ അനുശോചന യോഗം പാമ്പനാറ്റിൽ നടന്നു. ഇത്രയേറെ നീണ്ട പൊതുജീവിതം അധികമാർക്കും ഉണ്ടായി കാണില്ല. യോജിപ്പിന്റെയും വിയോജിപ്പിന്റെയും നിരവധി സാധ്യതകളാണ് എക്കാലമത്രയും അദ്ദേഹം കേരളത്തിന് മുമ്പിൽ തുറന്നുവെച്ചത്. പീരുമേട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ അധ്യക്ഷൻ കെ രാജൻ പറഞ്ഞു.
പാവപ്പെട്ട തൊഴിലാളികളോട് ഒപ്പം നിന്നുകൊണ്ടും കർഷകരോട് ഒപ്പം നിന്നുകൊണ്ടും ജന്മി എന്നും കുടിയാനെന്നുമുള്ള ആ വലിയൊരു അന്തരീക്ഷം ഈ സംസ്ഥാനത്തിലും ഇന്ത്യ മഹാരാജ്യത്തിലും തലയുയർത്തിയ ആ കാലഘട്ടത്തിൽ അദ്ദേഹം കടന്നു വരികയും അതിനെല്ലാം തന്റെതായ സമര
അനുസ്മരണ സമ്മേളനം സിപിഐഎം പീരുമേട് ഏരിയ സെക്രട്ടറി എസ് സാബു ഉദ്ഘാടനം ചെയ്തു.
ജോലി പിടിപെട്ട് മാതാവ് അമ്മ മരിച്ചു പോവുകയും 11-ാമത്തെ വയസ്സിൽ തന്റെ പിതാവ് മരിച്ചു പോവുകയും തുടർന്നുള്ള ജീവിതകാലം സഖാവിനെ സംബന്ധിച്ച്, വി.എസിനെ സംബന്ധിച്ച് കേരളത്തിലെ അധ്വാനിക്കുന്ന
പാമ്പനാറ്റിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാമ്പനാർ യൂണിറ്റിന്റെ പ്രസിഡന്റ് ടി ജെ മാത്യു, വ്യാപാരി സമിതിയുടെ ട്രഷറർ ജോൺ പോൾ, പീരുമേട് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ A Raman, Beena Joseph, CPIM Pambanar local committee അംഗങ്ങളായ ബി അനിൽകുമാർ, കെ വി തോമസ്, ബിജുമോൻ എസ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peermade live.